നമസ്കാരം. മുഖ്യമന്ത്രിയുടെ മകൾ വീണ മുഹമ്മദ് റിയാസിന്റെ എക്സാലോജിക് കമ്പനിയുടെ മാസപ്പടി വിവാദം അന്വേഷിക്കാൻ കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയം ഉത്തരവിട്ടിരിക്കുകയാണ്. നാല് മാസത്തിനകം അന്വേഷണം പൂർത്തിയാക്കി റിപ്പോർട്ട് സമർപ്പിക്കാനാണ് മന്ത്രാലയം നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇതിൽ തമിഴ്നാട്, കർണാടക, പുതുച്ചേരി എന്നീ മൂന്ന് സംസ്ഥാനങ്ങളിലെ ഉദ്യോഗസ്ഥരായിരിക്കും ഉണ്ടായിരിക്കുക. പക്ഷേ ഇതെന്തൊക്കെയോ ഈ ഒരു ലോക്സഭാ തിരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന ഈ സമയത്ത് ഈ ഒരു അന്വേഷണം എത്രത്തോളം മുന്നോട്ട് പോകും സാർ?
ഇല്ല സുമേഷ്, ഇന്നിപ്പോ ഈ പന്ത്രണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിന് കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയം ഒരു ഉത്തരവ് ഇറക്കിയിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ ഇന്നലെ. അപ്പോൾ അതിൽ പറയുന്നത്, whereas on the basis of complaint and enquiry of Exalogic Solution was conducted by the Registrar of Company Bangalore under the provisions of section two nought eight six of the Companies Act two thousand thirteen, which highlighted various violations and offences under the Act while recommending an investigation into the affairs. അതിൻ്റെ അടിസ്ഥാനത്തിൽ now therefore in exercise of powers conferred ഇങ്ങനെ Exalogic has to be investigated. അത് നേരത്തെ സുമേഷ് പറഞ്ഞതുപോലെ ശ്രീ വരുൺ B S Karnataka, Shri Shri K M Shankar Narayanan Chennai, A Gokulnath Puducherry, ഇവർ മൂന്ന് പേരെയും വെച്ചിട്ട് പറഞ്ഞിരിക്കുന്നത്.
പുതുച്ചേരി
അതിൻ്റെ ലാസ്റ്റ് സെൻറ്റൻസ് എന്താണെന്ന് വെച്ചാൽ, the inspectors shall complete the investigation and submit the report to the central government within four months.
നാല് മാസത്തിനുള്ളിൽ സമർപ്പിക്കാൻ അവർ ഇപ്പോൾ ഈ ഒരു അവസാന ഘട്ടത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇത്
അപ്പം നാല് മാസം എന്ന് പറയുമ്പോൾ ഇപ്പൊ ജനുവരി കഴിഞ്ഞു, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ്, അതായത് മെയ്. അപ്പൊ രണ്ടായിരത്തി ഇരുപത് മെയ് ഇരുപത്തിനാല് മെയ് മാസത്തിന്റെ പ്രത്യേകത എന്താ മനസ്സിലായി മനസ്സിലായി.
ലോക്സഭ തെരഞ്ഞെടുപ്പ് അടുത്ത് വരിക,
അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന മാസം റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ ഉടമസ്ഥാവകാശത്തിലുള്ള എക്സാലോജിക്കിനെതിരെ കോർപ്പറേറ്റ് മന്ത്രാലയം ഒരു അന്വേഷണത്തിന് ഇപ്പോൾ ഉത്തരവിട്ടിരിക്കുക. ഈ ഉത്തരവ് എന്ന് പറയുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയൻ തങ്ങൾ നിൽക്കാൻ പറഞ്ഞാൽ ഇരിക്കുമെന്നും ഇരിക്കാൻ പറഞ്ഞാൽ കിടക്കുമെന്നും കിടക്കാൻ പറഞ്ഞാൽ ഉരുളുമെന്നും ഉറപ്പുവരുത്താൻ വേണ്ടി ബി ജെ പി എടുത്തിട്ടുള്ള ഒരു ആയുധമാണ്. ഇതിലൊന്നും തന്നെ സംഭവിക്കാൻ പോകുന്നില്ല. ആകപ്പാടെ എന്താ ചെയ്തിരിക്കുന്നത്? പിണറായി വിജയന്റെ കഴുത്തിലൊരു കുരുത്തിട്ടി കുരുക്കിട്ടിരിക്കുകയാണ്.
മുറുക്കണോ വേണ്ടയോ എന്നുള്ള കാര്യം അവർ തീരുമാനിക്കും.
ആ കുരുക്കിട്ടിട്ട് അവരുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ എന്താ? ഈ കുരുക്ക് ഇട്ടിട്ട് അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയന്റെ പോക്കറ്റിലാണ് സി പി എമ്മിൻ്റെ അണികളുടെ വോട്ടുകൾ മുഴുവൻ കിടക്കുന്നത് എന്നുള്ളൊരു മരമണ്ടത്തരത്തിൻ്റെ പശ്ചാത്തലത്തിൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ ഈ വിഷയം പിണറായി വിജയന്റെ മകളുടെ ഈ അന്വേഷണം കാണിച്ച് സി പി എമ്മിൻ്റെ വോട്ട് ബി ജെ പിയിലേക്ക് മറിച്ച് ഏതാനും മണ്ഡലങ്ങളിൽ അല്ലെങ്കിൽ ഒരു മണ്ഡലത്തിലെങ്കിലും ജയിക്കാൻ പറ്റുമോ എന്നുള്ള ഒരു ശ്രമമാണ് ഇവർ നടത്തുന്നത്.
ശ്രമം
അത് അത് വൃഥാശ്രമമാണോ അല്ലയോ എന്നുള്ളതിൽ ഞാൻ അവസാനത്തേക്ക് വരാം. അവസാനമാകുമ്പോൾ സുമേഷിനൊന്ന് ഓർപ്പിക്കണം, ഞാൻ മറന്നുപോയി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എനിക്ക് ആദ്യമായി ചോദിക്കാനുള്ളൊരു ചോദ്യം, ഇപ്പോൾ ബി ജെ പിയുടെ കേന്ദ്രങ്ങളൊക്കെ ഇപ്പോൾ പിണറായി വിജയന്റെ മകൾക്കെതിരെ അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നു, അതുകൊണ്ട് സി പി എമ്മിന് ഭയങ്കര തിരിച്ചടിയാണ്, മറ്റാണ് മറിച്ചാണെന്നൊക്കെ പറയാം. അതൊക്കെ ശുദ്ധ അസംബന്ധമാണ്. അതാണ് എനിക്ക് ആദ്യമായിട്ട് പറയാനുള്ളത്.
അതെന്തുകൊണ്ടാണ് താങ്കൾ അങ്ങനെ പറയുന്നത്?
അതായത് രണ്ടായിരത്തി ഇരുപത് ജൂണിലോ ജൂലൈയിലോ മറ്റോ ആണ് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ഗ്രീൻ ചാനലിൽ കൂടി വന്ന മുപ്പത് കിലോ സ്വർണം രണ്ടായിരത്തി ഇരുപത് ജൂൺ മാസത്തിലോ ജൂലൈ മാസത്തിലോ, ജൂണിലാണെന്നാണ് എൻ്റെ ഓർമ്മ. രണ്ടായിരത്തി ഇരുപത് ജൂൺ, രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂൺ കഴിഞ്ഞു, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ കഴിഞ്ഞു, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ കഴിഞ്ഞു, രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരി. അപ്പോൾ ഏതാണ്ട് മൂന്നര വർഷം സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അന്വേഷണം നടന്നു. എവിടെ എത്തിയ അന്വേഷണം? എങ്ങും എത്തിയില്ല. ഒന്ന്. അതിനുശേഷം ഡോളർ കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട അന്വേഷണം നടന്നു. അതിനുശേഷം ലൈഫ് മിഷൻ കോഴയുമായി ബന്ധപ്പെട്ട അന്വേഷണം നടന്നു. അതിനുശേഷം വീണ വിജയന്റെ മാസപ്പടി കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇൻകം ടാക്സ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ എഴുപത്തഞ്ച് പേജുള്ള ജഡ്ജ്മെന്റിൽ പിണറായി വിജയൻ കരിമണൽ കർത്താവിൽ നിന്ന് പണം വാങ്ങിയിട്ടുണ്ടെന്നുള്ളതിന്റെ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ അതിനകത്ത് വന്നു. പി വി എന്ന് പറഞ്ഞു. അദ്ദേഹം പി വി അല്ലെന്ന് അദ്ദേഹം പറഞ്ഞു, കാരണം അദ്ദേഹം അങ്ങനെ പറയൂല്ലോ, പ്രതികൾ അങ്ങനെ പറയുമല്ലോ.
അതെ,
പക്ഷെ ആ ആ ജഡ്ജ്മെന്റിനകത്തും പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള ആളുകൾ കരിമണൽ കർത്താവിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടെന്നും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള മിനിറ്റ്സും കാര്യങ്ങളും എല്ലാ രേഖകളുമുണ്ട് എന്നും പറഞ്ഞ് ഇൻകം ടാക്സ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവ് വന്നിട്ട് ആറുമാസം കഴിഞ്ഞു,
ഒരു നടപടിയും ഉണ്ടായിട്ടില്ല.
ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. എന്നാൽ പിണറായി വിജയനെതിരെ ഇത്രയും തെളിവുകളുണ്ട്. ഇപ്പൊ പിണറായി വിജയനെതിരെ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലും ഒക്കെ തന്നെ മൊഴികളുണ്ട് പ്രതികളുടെ. ഈ പ്രതികളുടെ മൊഴികൾ വെച്ചിട്ട് പല കോൺഗ്രസ് നേതാക്കന്മാരെ വടക്കേ ഇന്ത്യയിൽ ജയിലിലാക്കിയിട്ടുണ്ട് ബി ജെ പി. ഇപ്പൊ ഉദാഹരണത്തിന് ആം ആദ്മി പാർട്ടിയുടെ ഉപമുഖ്യമന്ത്രിയായിട്ടുള്ള മനീഷ് സിസോദിയ ഒരു വർഷത്തിലധികമായി അയാൾ ജയിലിൽ കിടക്കുകയാണ്.
മനീഷ് സിസോദിയ
ഇനിയിപ്പോ വിചാരണ കഴിഞ്ഞിട്ട് അയാളെ വിടുള്ളൂ എന്നാണ് പറയുന്നത്, വെറുതെ വിട്ടാൽ വിടൂ. ഒന്നര വർഷക്കാലമായിട്ട് അയാൾ ജയിലിൽ കിടക്കുകയാണ്, ഒരു തെളിവ് അയാൾക്കെതിരില്ല. പിന്നെ ഡി കെ ശിവകുമാറിനെ വിളിച്ച് ചോദ്യം ചെയ്തിട്ടുണ്ട്, നൂറ്റിയഞ്ച് ദിവസം അയാളെ ജയിലിലിട്ടിട്ടുണ്ട്. നൂറിലധികം ദിവസം പി ചിദംബരത്തിനെ ജയിലിലിട്ടിട്ടുണ്ട്. പിന്നെ മഹാരാഷ്ട്രയിലെ കോൺഗ്രസിന്റെ മന്ത്രി, എൻ സി പിയുടെ മന്ത്രിയായിരുന്ന സത്യപാൽ മാലിക്കിനെ ജയിലിലിട്ടിട്ടുണ്ട്. ബീഹാറിൽ തേജസ്വി യാദവിനെ ചോദ്യം ചെയ്യാൻ വിളിച്ചിട്ടുണ്ട്. ഏറ്റവും അവസാനം ആം ആദ്മി പാർട്ടിയുടെ മുഖ്യമന്ത്രിയായിട്ടുള്ള അരവിന്ദ് കെജ്രിവാളിനെ മൂന്ന് പ്രാവശ്യം ഇ ഡി വിളിച്ചിരിക്കുകയാണ്. എപ്പോൾ വേണമെങ്കിലും അയാളെ അറസ്റ്റ് ചെയ്യാവുന്നുള്ള നിലയിലാണ് കാര്യങ്ങൾ നിൽക്കുന്നത്. ഈ കേസുകളിൽ ഒന്നും തന്നെ ജയിലിൽ കിടന്നവരോ അല്ലെ ചോദ്യം ചെയ്യാൻ വിളിച്ചവരോ എതിരെയോ കൃത്യമായ തെളിവുകൾ ഒരു കേസിലും കേന്ദ്ര കേന്ദ്ര ഗവൺമെന്റിന് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല.
ഇല്ല എന്നുള്ളതാണ്.
എന്നിരിക്കെ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലും ഡോളർ കള്ളക്കടത്ത് കേസിലും മാസപ്പടി കേസിലുമെങ്കിലും പിണറായി വിജയനെതിരെ കൃത്യമായിട്ടുള്ള സാക്ഷിമൊഴികളും പിന്നെ സാക്ഷിമൊഴികളുണ്ട്. അവസാനം മാസപ്പടി കേസിൽ പിണറായി വിജയൻ പണം വാങ്ങിയതിൻ്റെ മിനിറ്റ്സ് ബുക്കുണ്ട് എന്നതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്, ഫൈൻഡിങ്സ് ഉണ്ട്. ഇത്രയുമൊക്കെ ഉണ്ടായിട്ടും പിണറായി വിജയനെ ചോദ്യം ചെയ്തില്ലല്ലോ എന്ന് ചോദ്യം ചെയ്തില്ല എന്നുള്ളത് പോകട്ടെ, പിണറായി വിജയനോട് പത്ത് ചോദ്യങ്ങൾ ചോദിക്കാനുള്ള നട്ടെല്ല് പോലും ഈ നരേന്ദ്രമോദിക്കോ അമിത്ഷായ്ക്കോ ഇല്ല എന്നുള്ളത് നമ്മൾ കാണുന്നു.
എന്തുകൊണ്ട് എന്തുകൊണ്ടായിരിക്കും പിണറായി വിജയനെ പോലെ ഒരു നേതാവിനെ അവർ ഭയപ്പെടേണ്ട കാര്യം?
ആ എന്ത് ഭയമാണോ അല്ലയോ എന്നുള്ളതല്ല, ഇത് ഇതെല്ലാം ഒരു ഒത്തുതീർപ്പിന്റെ ഭാഗമാണ് എന്നുള്ളത് വളരെ വളരെ പകൽ പോലെ വ്യക്തമാണ്.
അല്ല സാർ, എന്താണ് ഒത്തുതീർപ്പ്?
എന്താണ് എന്താണ് ആ ഒത്തുതീർപ്പ്? ഒത്തുതീർപ്പ് എന്ന് പറഞ്ഞാൽ അതൊരു അതൊരു സ്വാഭാവിക സമവാക്യമാണ്. പിന്നെ പിണറായി വിജയൻ അധികാരത്തിലിരുന്നാൽ കോൺഗ്രസ് ദുർബലപ്പെടും, പിണറായി വിജയൻ അധികാരത്തിലിരുന്ന് കോൺഗ്രസ് ദുർബലപ്പെടുമ്പോൾ ബി ജെ പി വളരും എന്നുള്ള ഒരു മരമണ്ടത്തരത്തിന്റെ പിന്നെ റിസൾട്ടാണ് ഇതൊക്കെ. കാരണം വടക്കേ ഇന്ത്യയിലൊക്കെ എങ്ങനെയാണ്?
അല്ല, അത് ഒരുപക്ഷെ അവരുടെ ആ ഒരു കണക്കുകൂട്ടൽ ശരിയായിക്കൊള്ളണമെന്നില്ലേ?
അതായത് വടക്കേ ഇന്ത്യയിലൊക്കെ അത് ശരിയാണ്. വടക്കേ ഇന്ത്യയിൽ കോൺഗ്രസ് ദുർബലപ്പെടുമ്പോൾ ബി ജെ പി വളരും. പക്ഷെ കേരളത്തിൽ കോൺഗ്രസ് ദുർബലപ്പെട്ടാൽ ബി ജെ പി വളരില്ലെന്ന് മാത്രമല്ല, കേരളത്തിൽ കോൺഗ്രസിന് എത്ര അത്ര പെട്ടെന്ന് ദുർബലപ്പെടുത്താൻ കഴിയില്ല എന്നുള്ളൊരു ഒരു എലിമെൻ്ററി ബോധം ബി ജെ പിക്കാർക്കില്ല. എന്താ കാരണം? ഇന്ത്യയിലുള്ള ഇരുപത്തൊന്ന് സംസ്ഥാനങ്ങളിൽ വെച്ച് ഹിന്ദുക്കൾ അൻപത് ശതമാനത്തിനടുത്തും ഇരുപത്തൊമ്പത് ശതമാനം മുസ്ലിങ്ങളും പതിനെട്ട് ശതമാനം ക്രിസ്ത്യാനികളും എന്നുള്ളൊരു ഡെമോഗ്രഫിക് പാറ്റേൺ ഇന്ത്യയിൽ വേറെ ഒരു സംസ്ഥാനത്തും ഇല്ല. മറ്റ് സംസ്ഥാനങ്ങളിലെല്ലാം ഹിന്ദു ഭൂരിപക്ഷമാണ്, മുസ്ലിം ഭൂരിപക്ഷമുള്ള സംസ്ഥാനമൊന്നും ഇന്ത്യയിലില്ല.
ആ ഇല്ല ഇല്ല
എന്നാൽ കേരളത്തിൽ അങ്ങനല്ല. കേരളത്തിൽ ഏതാണ്ട് അമ്പത് ശതമാനത്തിനടുത്ത് അടുത്ത് ഹിന്ദു, ഇരുപത്തൊമ്പത് ശതമാനം മുസ്ലിങ്ങൾ, പതിനെട്ട് ശതമാനം ക്രിസ്ത്യാനികൾ. ഇവിടെ ബി ജെ പിക്ക് ഒരു കാരണവശാലും വളരാൻ പറ്റില്ല.
ഇല്ല സാറേ, ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പോൾ കേന്ദ്രത്തിന്റെ ഏജൻസികൾ പല നേതാക്കളുടെ കാര്യത്തിലും ഇടപെടുന്നു എന്നുള്ളത് സാറ് തന്നെ പറഞ്ഞതാണ് കുറച്ച് മുമ്പ്. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് അവർക്ക് ഒരു ബി ജെ യു ഡി എഫിന്റെ ഘടകകക്ഷിയായ മുസ്ലിം ലീഗിലോ നേതാക്കന്മാരോടൊപ്പം ഇത്തരത്തിൽ ഇടപെടുകയോ അവരെ ഈ രീതിയിൽ എൻ ഡി എയിലേക്ക് എത്തിക്കാനോ ഉള്ളൊരു ശ്രമം നടത്തിക്കൂടാ?
അല്ല അല്ല ഞാനതിലേക്ക് ഞാനതിലേക്ക് വരികയാണ്. സി, കേരളത്തിലെ കോൺഗ്രസിനെ എത്ര പെട്ടെന്ന് ദുർബലപ്പെടുത്താൻ പറ്റില്ല എന്ന് പറയുന്നതിന് രണ്ട് ഒന്ന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, മുസ്ലിം സമുദായത്തിന്റെ വോട്ട് എപ്പോഴും കോൺഗ്രസിന് കിട്ടും. മുസ്ലിം സമുദായത്തിന്റെ വോട്ട് ബി ജെ പിക്ക് കിട്ടൽ അപ്രായോഗികമാണ്. ക്രിസ്ത്യാനികളുടെ ഇടയിൽ പതിനെട്ട് ശതമാനം വോട്ട് അവർക്കുള്ളിൽ ഒരു നാലഞ്ച് ശതമാനം വോട്ടിനപ്പുറത്തേക്ക് അവർക്ക് പോകാൻ കഴിഞ്ഞിട്ടില്ല. നാളെ പോകില്ല എന്നുള്ള പറയാൻ പറ്റില്ല, ഇതുവരെ പോകാൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ സ്വാഭാവികമായും അതുകൊണ്ടാണ് അവർ ഈ പന്ത്രണ്ട് ശതമാനം പതിനഞ്ച് ശതമാനത്തിനകത്ത് വന്ന് ഇങ്ങനെ മുരടിച്ച് മുരടിച്ച് ബി ജെ പി നിൽക്കുന്നത്. കേരളത്തിൽ ബി ജെ പിക്ക് വളരാനുള്ള സാധ്യത എന്ന് പറഞ്ഞാൽ ഹിന്ദു വോട്ടുകൾ കിട്ടുക എന്നുള്ളതാണ്. ഹിന്ദു വോട്ടുകൾ കേരളത്തിൽ കിട്ടില്ല. കാരണം ഹിന്ദു വോട്ടുകൾ സി പി എമ്മിന്റെ പുറകിൽ അണിനിരക്കുകയാണ്.
അപ്പം സ്വാഭാവികമായും കേരളത്തിൽ ബി ജെ പിക്ക് ബി ജെ പി വളരണമെന്നുണ്ടെങ്കിൽ ഹിന്ദു വോട്ടുകളല്ല അവരിലേക്ക് ചെല്ലണം. ഹിന്ദു വോട്ടുകൾ അവരിലേക്ക് ചെല്ലണമെങ്കിൽ എന്താണ് സംഭവിക്കേണ്ടത്? സി പി എം തകരണം. സി പി എം തകർന്നാൽ മാത്രമേ കേരളത്തിൽ ബി ജെ പിക്ക് വളരാൻ കഴിയൂ.
അല്ല, ഈ കണക്കിന് പോയ സി പി എം തകർച്ചയുടെ വക്കിലെത്തിയില്ലേ?
അല്ല, ഞാൻ പറഞ്ഞു വരുന്നത് സി പി എം തകർന്നാലേ ബി ജെ പി കുറെ ഹിന്ദു വോട്ടുകൾ ബി ജെ പിയിലേക്ക് ചെല്ലുള്ളൂ. പക്ഷേ ബി ജെ പിയുടെ കേരളത്തിൽ പ്രവർത്തനങ്ങൾ എന്താ, എവിടെയാണ് കൊണ്ട് എത്തിക്കുന്നത്? കേരളത്തിലെ ബി ജെ പിയുടെ പ്രവർത്തനങ്ങളെല്ലാം അൾട്ടിമേറ്റ്ലി സി പി എമ്മിനെ അധികാരത്തിൽ നിലനിർത്താനുള്ള, അല്ലെങ്കിൽ പിണറായി വിജയനെ അധികാരത്തിൽ നിലനിർത്താനുള്ള നിലയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ പൊക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ സാർ, നമ്മൾ കുറച്ച് മുമ്പുള്ള കാര്യം ചിന്തിക്കണം. കാരണം ഒരു സീറ്റ് പോലും ഇല്ലാതിരുന്ന സ്ഥലത്ത് നിന്ന് രണ്ടാം തവണയും ഇന്ത്യയുടെ ഭരണം പിടിച്ചെടുക്കാൻ ബി ജെ പിക്ക് ഒരു ആർജവമുണ്ടെങ്കിൽ അത് കേരളത്തിൽ സാധ്യമാകും. വിദൂര ഒരു സമയത്തെങ്കിലും അത് സാധ്യമാകുമെന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
അല്ല, ഞാൻ പറഞ്ഞ വിദൂര സമയം എന്നുള്ളതല്ലല്ലോ ഇപ്പൊ ഞാൻ പറയുന്നത്. ഇപ്പൊ എല്ലാ തെരഞ്ഞെടുപ്പിലും വലിയൊരു ഹൈപ്പ് സൃഷ്ടിക്കപ്പെടും. ഏഹ് ഇപ്പൊ രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഒരു നാലഞ്ച് സീറ്റ് കിട്ടുന്നുള്ള ഹൈപ്പ് ജനറേറ്റ് ചെയ്യപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പിലും ബി ജെ പിക്ക് സാമാന്യം തെറ്റില്ലാത്ത നിലയിൽ വോട്ട് കിട്ടും എന്നുള്ള നിലയിൽ, സീറ്റ് കിട്ടുന്ന നിലയിൽ ഹൈപ്പ് വന്നു. രണ്ടായിരത്തി പതിനാറിലാവട്ടെ ബി ജെ പിയും മറ്റേ എന്താണ് തുഷാർ വെള്ളാപ്പള്ളിയുടെ അവിടെ ചേർന്നുകൊണ്ട് അവർ വലിയ ഇമ്പാക്ട് ഉണ്ടാക്കും എന്നാണ് ഞാൻ പോലും അങ്ങനെയൊക്കെ വിചാരിച്ചിരുന്ന ആളുകൾ.
ബി ഡി ജെ
പക്ഷേ ഈ തെരഞ്ഞെടുപ്പുകളിൽ ഒന്നും ബി ജെ പിക്ക് ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഈ വരാൻ പോണ തെരഞ്ഞെടുപ്പുകളിലും അതിൽ നിന്ന് വ്യത്യസ്തമായി എന്തെങ്കിലും ഉണ്ടാകുമോ എന്നെനിക്കറിയില്ല. കാരണം അടുത്ത തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട വികാരം എന്ന് പറഞ്ഞാൽ പിണറായി വിരുദ്ധ വികാരമായിരിക്കും.
ഉറപ്പായിട്ടും.
ആ പിണറായി വിരുദ്ധ വികാരം വന്നു കഴിഞ്ഞാൽ അതിന്റെ ഗുണഭോക്താവ് ഒരിക്കലും ബി ജെ പിക്ക് ആവാൻ പറ്റില്ല. കാരണം ബി ജെ പി ഇവിടെ ഒരു ചുക്കും ചെയ്തിട്ടില്ല.
അതെ, അല്ല, ചിലപ്പോൾ ഈ ഒരു ചിന്താഗതി ഉണ്ട്, ഇത് മനസ്സിലാക്കിയത് കൊണ്ടായിരിക്കാം നമ്മുടെ പ്രതിപക്ഷ നേതാവ് ഈ ഒരു രീതിയിൽ അദ്ദേഹം സമീപനങ്ങൾ എടുക്കുന്നത്.
മനസ്സിലായോ? അല്ല, ഞാൻ പ്രതിപക്ഷ നേതാവിലേക്ക് പോകണമെന്ന് ഞാൻ നോട്ടെ, ഞാൻ ഈ അന്വേഷണങ്ങളായിട്ട് ബന്ധപ്പെട്ടൊന്ന് പറയട്ടെ. അപ്പം വടക്കേ ഇന്ത്യയിൽ പല നേതാക്കന്മാരെയും തെളിവുകളൊന്നും ഇല്ലാഞ്ഞിട്ട് പോലും പിടിച്ച് ജയിലിട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇവിടെ തെളിവുകളും സാക്ഷിമൊഴികളും ഫൈൻഡിങ്സും എല്ലാം ഉണ്ടായിട്ട് പോലും പിണറായി വിജയനെ തൊടാൻ ഇവർ ശ്രമിക്കുന്നില്ല. മനസ്സിലായില്ലേ? ആത്യന്തികമായി പിണറായി വിജയൻ അധികാരത്തിൽ തുടരാനുള്ള സമീപനമാണ് ഇവർ നട ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഒരു അവസാനത്തെ അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ഏറ്റവും പുതിയ ഒരു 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 പരീക്ഷണമാണ് ഈ അന്വേഷണത്തിലൂടെ ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറഞ്ഞാൽ എന്താ? ഏതാണ്ട് എനിക്ക് തോന്നുന്നത് കഴിഞ്ഞ വർഷം ഏതാണ്ട് ഒരു നാലഞ്ച് മാസങ്ങൾക്ക് മുമ്പാണ് ഇൻകം ടാക്സ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിൻ്റെ ഓർഡർ വരുന്നത്. അത് ഒരു മൂന്നംഗ അർദ്ധ ജുഡീഷ്യൽ ബോഡിയുടെ ഓർഡറായി. ആ ഓർഡറിൽ എന്താ പറഞ്ഞിരുന്നത്? ആ ഓർഡറിൽ പറഞ്ഞിരുന്നത് സി എം ആർ എൽ എന്ന് പറഞ്ഞ കൊച്ചിയിലെ കമ്പനിയിൽ നിന്ന് രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ എക്സാലോജിക് എന്ന് പറഞ്ഞ കമ്പനിക്ക് മൂന്ന് ലക്ഷം രൂപയും വീണ വിജയന് അഞ്ച് ലക്ഷം രൂപ എന്നുള്ള നിലയിൽ മാസാമാസം പൈസ കൊടുത്തിരുന്നു. ആ നാല് വർഷം അഞ്ച് വർഷം കൊണ്ട് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ അവർക്ക് കൊടുത്തിരുന്നു.
ആ കൊടുത്ത പണം ഒരു സേവനവും നടത്താതെയാണ് അവർക്ക് കൊടുത്തിരുന്നത് എന്നാണ് അതിനകത്ത് പറയുന്നത്. ഒരു സേവനവും നടത്തിയില്ല എന്ന് സി എം ആർ എല്ലിലെ തന്നെ I T വിഭാഗത്തിൽ പ്രവർത്തിക്കുന്ന ആളുകളുടെ മൊഴി അതിനകത്തുണ്ട്. അപ്പൊ സ്വാഭാവികമായും അനധികൃതമായിട്ടാണ് അവർ പണം വാങ്ങിയത് എന്നുള്ളത് ആ റിപ്പോർട്ടിൽ തന്നെ ഉണ്ട്. ആ റിപ്പോർട്ടിൽ തന്നെ ഉണ്ട് എന്നിരിക്കെ വീണ്ടും ഒരു അന്വേഷണത്തിന്റെ യുക്തി എന്താ? ഇപ്പൊ ഉദാഹരണത്തിന് എൻ്റെ വീട്ടിൽ നിന്ന് നൂറ് കിലോ പിന്നെ പവൻ സ്വർണം പിടിച്ചു. എൻ്റെ വീട്ടിൽ നിന്ന് നൂറ് പവൻ സ്വർണം പിടിച്ചെങ്കിൽ എന്നെ എന്നെ പിന്നെ അതിന്റെ തുടർ നടപടിയിലേക്ക് കൊണ്ടുവന്ന് എന്നെ ജയിലാക്കില്ലേ വേണ്ടത്? അല്ലാതെ ഷാജഹാന്റെ വീട്ടിൽ നിന്ന് നൂറ് പവൻ്റെ സ്വർണം പിടിച്ചു, അതുകൊണ്ട് ഷാജഹാൻ സ്വർണം കട്ടോ എന്നുള്ളതിനെ കുറിച്ചിട്ട് അന്വേഷിക്കാന്ന് പറയുന്നത് ശുദ്ധ അസംബന്ധമല്ലേ? അതേസമയം സ്വർണ്ണക്കള്ളക്കടത്തൊക്കെയാണ് വേണം നിങ്ങൾക്ക് മൊഴിയേ ഉള്ളൂ എന്ന് വേണേൽ പറയാം. മൊഴിയുടെ അടിസ്ഥാനത്തിൽ പോലും ജയിലിടുന്നുണ്ട്, അത് വേറെ കാര്യം. മൊഴിയില്ലാതെ പോലും ജയിലിടുന്നുണ്ട്. ഇപ്പൊ എന്നെ ഇതൊന്നും ഇല്ലാതെയാണ് ജയിലിടുന്നത്, അത് വേറെ കാര്യം. പക്ഷേ ഈ കാര്യത്തിൽ അലിഗേഷൻ അല്ല, there is a clear cut definite discernible finding in this regard. മനസ്സിലായി? അപ്പൊ ആ സാഹചര്യത്തിൽ ഇവർക്കെതിരെ ഫൈൻഡിങ്സ് ഉണ്ടായിരുന്നു. ആ ഫൈൻഡിങ്സ് ഉണ്ടായിരുന്ന വിധി വന്നിട്ട് അഞ്ചാറ് മാസം കഴിഞ്ഞു. ആ ആറ് മാസം കഴിഞ്ഞതിന് ശേഷം പൊടുന്നനെ ഇവർക്കെതിരെ ഒരു അന്വേഷണം പ്രഖ്യാപിക്കുക. അന്വേഷണം പ്രഖ്യാപിച്ചിട്ട് ആ അന്വേഷണത്തിൻ്റെ പിന്നെ കണ്ടെത്തൽ മെയ് മാസത്തിൽ വരിക എന്ന് പറഞ്ഞാൽ ഒരു സംശയവും വേണ്ട, അത് പിണറായിയുടെ കൈ കഴുത്തിൽ ഒരു കുരുക്കിട്ടിട്ട് ആ കുരുക്ക് ഇങ്ങനെ കൈ പിടിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് കൊണ്ടാണ്. പക്ഷേ ഈ മരമണ്ടന്മാർക്ക് അല്ലെങ്കിൽ ബി ജെ പി എന്ന് പറഞ്ഞ ഈ മരപ്പൊട്ടന്മാർക്ക് മനസ്സിലാവാത്തൊരു കാര്യം എന്താ? മനസ്സിലാവാത്തൊരു കാര്യം, ഇവരുടെ ഈ നടപടികളുടെ എല്ലാം ബേസിക് പ്രിമൈസ് എന്ന് പറഞ്ഞാൽ എന്താ? ബേസിക് പ്രിമൈസ് എന്ന് പറഞ്ഞാൽ പിണറായി വിജയന്റെ പോക്കറ്റിലാണ് സി പി എമ്മിന്റെ വോട്ട്. അവിടെയാണ് ഈ മണ്ടന്മാർക്ക് പൊട്ടന്മാർക്ക് തെറ്റിപ്പോയത്.
തീർച്ചയായിട്ടും ഇപ്പോഴത്തെ അവസ്ഥ
സി പി എമ്മിന്റെ വോട്ടുകളാണ് ഏറ്റവും കൂടുതൽ സി ബി ജെ പി പിന്നെ പിണറായിക്കെതിരെ പിണറായിക്കെതിരായി നിൽക്കുന്ന കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്ന് പറഞ്ഞാൽ സി പി എമ്മിന്റെ വോട്ടാണ്.
സി പി എം ആ അതെ അതെ അതെ
അതുകൊണ്ട് തന്നെ പിണറായി വിജയന്റെ കയ്യിൽ ഫിക്സഡ് ഡെപ്പോസിറ്റ് ആണ് സി പി എമ്മിന്റെ വോട്ട് എന്ന് കണ്ടുകൊണ്ടുള്ള ഇവരുടെ ഈ നീക്കം ഇവരുടെ തന്നെ മസ്തകം പൊളിക്കുകയുള്ളൂ. എന്ന് മാത്രമല്ല, ഇവരും പിന്നെ ബി ജെ പിയും സി പി എമ്മും തമ്മിലുള്ള കൂട്ടിക്കൊടുക്കലിന്റെ ഭാഗമായിട്ടാണ് ഈ അന്വേഷണം വന്നത് എന്നുള്ളത് വളരെ വ്യക്തമാകും. അതിലേറ്റവും പരിഹാസ്യമായിട്ടുള്ള കാര്യമാണ് നാല് മാസത്തിനുള്ളിൽ അന്വേഷണം. നാല് മാസത്തിനുള്ളിൽ അന്വേഷണത്തെ റിപ്പോർട്ട് ആ മനസ്സിലായി.
കൃത്യം കൃത്യം ലോക്സഭ തെരഞ്ഞെടുപ്പ്.
അപ്പൊ ഇപ്പൊ എന്താ ലക്ഷ്യം? എന്താ പച്ചയ്ക്ക് പറഞ്ഞ ലക്ഷ്യം എന്താ? ഇതിന്റെ പേരിൽ പിണറായി വിജയനെ സ്വാധീനിച്ച് കഴിയുമെങ്കിൽ തൃശ്ശൂരെങ്കിലും കുറെ സി പി എം വോട്ടുകൾ ഇങ്ങോട്ട് എടുത്ത് ഏറ്റവും ചുരുങ്ങിയത് സുരേഷ് ഗോപിയെങ്കിലും ഒന്ന് വിജയിപ്പിച്ചെടുക്കുക എന്നുള്ള.
അല്ല, അങ്ങനെ അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് വേറൊരു കാര്യത്തിലേക്ക് വരേണ്ടി വരും. അതായത് ലാവ്ലിൻ കേസ് മുപ്പത്തിയേഴോ മുപ്പത്തിയെട്ടോ തവണ നീട്ടിവെച്ച ലാവ്ലിൻ കേസ്, ഈ ഒരു സ്വാധീനം ബി ജെ പിക്ക് ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ആ കേസ് എടുക്കാമല്ലോ. അങ്ങനെയാണെങ്കിൽ അങ്ങനെ ഇരിക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഈ കേസിലേക്ക് വന്നത്?
അല്ല, അത് അതെന്നു വെച്ച് കഴിഞ്ഞാൽ അതെടുത്താനുള്ള പ്രശ്നം എന്താണെന്നറിയോ? അതെടുത്താനുള്ള പ്രശ്നം വെച്ചാൽ പിണറായി വിജയൻ രാജിവെക്കേണ്ടി വരും. പിണറായി വിജയൻ രാജിവെക്കാൻ ഇവർ ആഗ്രഹിക്കുന്നില്ല. പിണറായി വിജയനെ കൊണ്ട് പരമാവധി സി പി എമ്മിന്റെ വോട്ടുകൾ തങ്ങളുടെ പെട്ടിയിലാക്കാൻ പറ്റുമോ എന്നാണ്. അത് ഞാൻ ഞാൻ ചോദിക്കുന്നത്, കേരളത്തിൽ ഇന്ന് ആര് തലയ്ക്ക് വെളിവുള്ള ആരെങ്കിലും സി പി എമ്മിന്റെ വോട്ടിന് മേൽ പിണറായി വിജയന് സ്വാധീനമുണ്ടെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ?
ഇന്നത്തെ അവസ്ഥയിലില്ല.
ഒരു കാരണവശാലും വിശ്വസിക്കില്ല. പിണറായി വിജയനെ പോലും അത് വിശ്വസിക്കാൻ പറ്റുന്ന എനിക്ക് തോന്നുന്നു. ഏറ്റവും ചുരുങ്ങിയ വീണാ വിജയൻ പോലും അത് വിശ്വസിക്കില്ല. മുഹമ്മദ് റിയാസും വിശ്വസിക്കാൻ സാധ്യത. പക്ഷേ ബി ജെ പിയുടെ വലിയ ബുദ്ധി രാക്ഷസന്മാർ, ഡൽഹിയിലിരിക്കുന്ന ബുദ്ധി രാക്ഷസന്മാരുടെ വിചാരം പിണറായി വിജയന്റെ കയ്യിലാണ് സി പി എമ്മിൻ്റെ വോട്ടിരിക്കുന്നത്. അതുകൊണ്ട് പിണറായി വിജയന്റെ കഴുക്ക് കഴുത്തിൽ ഒരു കുരുക്കിട്ടിട്ട് ഇങ്ങനെ വലിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ പിണറായി വിജയൻ ആ വോട്ടെല്ലാം എടുത്ത് നമുക്ക് തരും എന്നാണ്. പിണറായി വിജയന്റെ കയ്യിൽ പിന്നെ സി ഇത് ഇതെന്താണെന്നറിയോ സുമേഷ്, ഇത് സി പി എമ്മിൻ്റെ അണികളെ പരിഹസിക്കുന്നതിന് തുല്യമാണ്. സി പി എമ്മിൻ്റെ അണികളെന്നുള്ളത് അവർ മജ്ജയും മാംസവും ബുദ്ധിയുള്ള ആളുകളാണ്. സി പി എമ്മിൻ്റെ അണികളാണ് പിണറായി വിജയൻ ഇന്ന് പോകണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്.
തീർച്ചയായിട്ടും
മനസ്സിലായി? അപ്പൊ ഇതുപോലൊരു സഖ്യമൊക്കെ ഉണ്ടാക്കുന്നതിൻ്റെ ഭാഗമായി പിണറായി വിജയനും ബി ജെ പിക്കും കോട്ടം തട്ടുമെന്നുള്ളതല്ലാതെ ഇതുകൊണ്ട് യാതൊരു പോസിറ്റീവും ഉണ്ടാകാൻ പോകുന്നില്ല എന്ന് മാത്രമല്ല, ഇപ്പൊ പിണറായി വിജയന്റെ മകൾക്കെതിരെ അന്വേഷണം എന്ന് പറഞ്ഞാൽ എല്ലാവരും ചിരിക്കല്ലേ ഉള്ളൂ. കാരണം പിണറായി വിജയനെതിരെ എത്ര അന്വേഷണം? ഇപ്പൊ ലാവ്ലിൻ കേസ് നിങ്ങൾ പറഞ്ഞു, സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് മൂന്നര വർഷമായി ഒന്നും നടന്നിട്ടില്ല.
തൊടാൻ പറ്റിയിട്ടില്ലല്ലോ.
എന്നുവെച്ചാൽ മൊഴികൾ ഇഷ്ടം പോലെ ഉണ്ട്. സ്വപ്നയുടെ മൊഴിയുണ്ട്, സരിത്തിന്റെ മൊഴിയുണ്ട്, ഈവൻ ശിവശങ്കരന്റെ പോലും മൊഴിയുണ്ട്. ഞാൻ ഞാനതുമായി ബന്ധപ്പെട്ട ഒരു കേസ് ഹൈക്കോടതിയിൽ വാദിച്ച ആളായോണ്ടാണ് ഞാൻ പറയുന്നത്. ഇഷ്ടം പോലെ മൊഴികൾ കിടപ്പുണ്ട്. ആ മൊഴികളെല്ലാം ഉണ്ടായിട്ടും അന്വേഷണം ഒരു സ്ഥലത്തും എത്തിയിട്ടില്ല. ലൈഫ് മിഷൻ അന്വേഷണം ഒരു സ്ഥലത്തും എത്തിയിട്ടില്ല. അയാളുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി രണ്ട് രണ്ടര വർഷത്തിന് ഒന്നൊന്നര വർഷത്തിനടുത്ത് ജയിലിൽ കിടന്നു. മനസ്സിലായി? ഇതിൻ്റെ ഒന്നും ആയിരത്തിലൊന്ന് പോലും തെളിവില്ലാത്ത കേസുകളിലാണ് ഇവർ വടക്കേ ഇന്ത്യയിലെ കോൺഗ്രസ് നേതാക്കന്മാരെ പിടിച്ച് ജയിലിട്ടുകൊണ്ടിരിക്കുന്നത്.
അതെ,
ഇതിൻ്റെയൊക്കെ ആയിരത്തിലൊന്ന് പോലും തെളിവില്ലാത്ത കേസുകളിലാണ് മനീഷ് സിസോദിയെ ജയിലിലിട്ടത്. ഇതിൻ്റെ ആയിരത്തിലൊന്ന് പോലും തെളിവില്ലാത്ത ഡൽഹി മദ്യനയ കേസിലാണ് പിന്നെ ആം ആദ്മി പാർട്ടിയുടെ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് മൂന്ന് പ്രാവശ്യം നോട്ടീസ് കൊടുത്തിരിക്കുന്നത്. ആ സ്ഥാനത്ത് നോട്ടീസ് പോലും കൊടുക്കണ്ട, ഒരു പത്ത് ക്വസ്റ്റ്യൻസ് എഴുതി നിങ്ങൾ പിണറായി വിജയന്റെ കൊടുക്കും. നിങ്ങളൊന്ന് സൗകര്യമുള്ളപ്പോൾ ഒന്ന് മറുപടി താ, ഇഷ്ടമുള്ളപ്പോൾ തന്നാൽ മതി, ആ വേണ ഒരു ആറ് മാസം കഴിഞ്ഞ് തന്നാലും മതി, ഏഹ് എന്നാലും ഇതൊന്നും നോക്കും.
അതിന് പോലുള്ള
ഇതുപോലും കൊടുക്കാൻ ഈ മോഡിക്കും കഴിഞ്ഞിട്ടില്ല, അമിത്ഷാ കഴിഞ്ഞിട്ടില്ല. ഇതുപോലുള്ള പരിഹാസ്യ നാടകമൊക്കെ എന്നുണ്ടല്ലോ കേരളം പോലൊരു സംസ്കാര സമ്പന്നമായ സ്ഥലത്ത് വില പോകും എന്നെനിക്ക് തോന്നുന്നു.
അല്ല, ഈ ഈ അന്വേഷണം പ്രഖ്യാപിച്ച വാർത്ത പുറത്തു വന്ന് മണിക്കൂറുകൾ കഴിഞ്ഞു. പക്ഷേ പിണറായി വിജയന്റെ സ്ഥിരം ന്യായീകരണ തൊഴിലാളിയായ എ കെ ബാലനും ഇ പി ജയരാജനും പോലും ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ടില്ല. ഇതിനെക്കുറിച്ച് അറിയില്ല, ഏത് മാസപ്പടി ഏത് വാർത്ത എന്നാണ് ഇ പി ജയരാജൻ പോലും ചോദിച്ചിരിക്കുന്നത്.
ചോദിച്ചിരിക്കും.
ആ
അപ്പൊ ഇത് ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇത് ഈ ഈ എനിക്കതാ മനസ്സിലാവാത്തത്. അതായത് വലിയ ബുദ്ധിരാക്ഷസന്മാരാണെന്ന് പറയുന്ന നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും ഒന്നും ഈ കേരളത്തിലെ ഈ എലിമെന്ററി ആയിട്ടുള്ള പൊളിറ്റിക്സ് പോലും മനസ്സിലായിട്ടില്ലേ എന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ല, അതിനൊരു ഘടകം കേരളത്തിലെ ബി ജെ പി നേതൃത്വമാണ് എന്നല്ലേ താങ്കൾ വിശ്വസിക്കാൻ കഴിയൂ?
ഇല്ല, ഞാൻ ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ കേരളത്തിലെ ബി ജെ പി നേതൃത്വത്തെക്കുറിച്ചൊന്നും ഒന്നും പറയില്ല. ഏഹ് അത് ഇവിടെയുള്ളവർക്ക് അല്ലെങ്കിൽ ഡൽഹിയിലുള്ളവർക്ക് കേരളത്തിലെ രാഷ്ട്രീയത്തെ ബി ജെ പി രാഷ്ട്രീയത്തെക്കുറിച്ച് അതൊക്കെ അസംബന്ധമാണ്. കാരണം കേരളത്തിൽ ഒരു സീറ്റ് പോലും കിട്ടാത്ത സാഹചര്യത്തിൽ കേരളത്തിൽ സീറ്റ് കിട്ടാനുള്ള എല്ലാ നീക്കങ്ങളും നടത്തുന്നത് നരേന്ദ്രമോദി അമിത്ഷാ കൂടാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇപ്പം നിങ്ങൾ നോക്കൂ, നരേന്ദ്രമോദി കേരളത്തിൽ നടത്തുന്ന നീക്കങ്ങൾ എന്തൊക്കെയെന്ന് നോക്കൂ.
യുവാക്കളെ വിളിച്ചു അവരുടെ അടുത്ത് വരുന്നു, മഹിളകളെ വിളിച്ച് അവരുടെ അടുത്ത് വരുന്നു, റോഡ് ഷോ നടത്തുന്നു. ഇപ്പത്തെ സുരേഷ് ഗോപിയുടെ കല്യാണത്തിന് വരുന്നു, വികസന പദ്ധതികൾ.
മകളുടെ കല്യാണത്തിന്.
അപ്പം വളരെ ക്ലിനിക്കൽ പൊസിഷനിൽ അവർ കേരളത്തിൽ സീറ്റ്.
അല്ല, അതൊരു നല്ല ഒരു സൂചനയല്ലേ സാർ?
അല്ല, ഞാൻ പറഞ്ഞ സൂചനയാണ്. പക്ഷേ ഈ ഈ ആ സൂചന കൊണ്ടൊന്നും കേരളത്തിൽ ഫലിക്കില്ല. കേരളത്തിൽ ഫലിക്കണം. സി ഇനി ഇനി തന്നെ ഇനി ഇനി ബി ജെ പിയുടെ ഒരു ഒരു പ്രശ്നം എന്താ കേരളത്തിൽ? ഈ വർഗീയത വരുമ്പം മാത്രമേ പ്രസ്താവനയുള്ളൂ, ജനവിരുദ്ധതയ്ക്കെതിരായിട്ടൊരു സമരവുമില്ല. ഇപ്പൊ പിണറായി വിജയനെതിരായിട്ട് എന്ത് സമരമാണ് ബി ജെ പി നടത്തിയിട്ടുള്ളത്?
നടത്തിയിട്ടില്ല.
ബി ജെ പിയും കോൺഗ്രസുമായി താരതമ്യം ചെയ്ത ബി ജെ പിയെക്കാളും കുറച്ച് കൂടുതലെങ്കിലും സമരം കോൺഗ്രസ് നടത്തിയിട്ടുണ്ടെന്ന് പറയാം.
കോൺഗ്രസ് നടത്തിയിട്ടുണ്ട് നടത്തിയിട്ടുണ്ട്
നവകേരള സദസ്സ് നടന്നില്ല മുപ്പത്തേഴ് ദിവസം. ബി ജെ പി എന്ത് പ്രതികരണം ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയത്?
നടത്തിയിട്ടില്ല.
ഏഹ് അപ്പൊ മാസപ്പടി കേസ് വന്നില്ലേ, ബി ജെ പി എന്തെങ്കിലും പറഞ്ഞോ? ഒരനക്കവും ബി ജെ പിക്കില്ല. അപ്പൊ കേരളത്തിലെ ബി ജെ പി ഇങ്ങനെ ചത്ത് മലച്ച് ചത്ത കുതിര പോലെ കിടക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് ചോദിച്ചാൽ പിണറായി വിജയനെതിരായി ഒരു ജനവിരുദ്ധതയും അവർ ജനങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരില്ല. അതേസമയം എവിടെയെങ്കിലും ഒരു അണുവിടെയെങ്കിലും വർഗീയത കിട്ടിക്കഴിഞ്ഞാൽ അതിനകത്ത് വി മുരളീധരനും കെ സുരേന്ദ്രനും എല്ലാം കൂടെ ചാടി വീഴും. സി കേരളത്തിലെ ജനങ്ങളുണ്ടല്ലോ സുമേഷെ, അവരെ അവർക്ക് ഏറ്റവും വെറുപ്പുള്ളൊരു സാധനമാണ് ഈ വർഗീയത എന്ന് പറയുന്നത്. അത് ഹിന്ദു വർഗീയത ആയിക്കോട്ടെ, മുസ്ലിം വർഗീയത ആയിക്കോട്ടെ, ക്രിസ്ത്യൻ വർഗീയത, ഇതൊന്നും കേരളത്തിൽ വിലപ്പോവില്ല. കാരണം കേരളത്തിൽ ചിന്തിക്കുന്ന ജനമാണ്. ആ ചിന്തിക്കുന്ന ജനത്തിന് മുമ്പിൽ ചെന്ന് നിന്നിട്ട് വർഗീയത മാത്രം ഇങ്ങനെ പറഞ്ഞാൽ മറ്റേ ശബ
അല്ല സാർ, അങ്ങനെ വർഗീയതയെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് ഈ പറയുന്ന ആ വ്യക്തികൾ പറയുന്നതിനേക്കാൾ കൂടുതൽ വർഗീയത പറയുന്നതും പ്രവർത്തിക്കുന്നതും സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുന്നതുമൊക്കെ ഇടതുപക്ഷ പ്രസ്ഥാനമല്ലേ?
അല്ല സുമേഷ, ഞാൻ പറയുന്നത് ഇടതുപക്ഷ പ്രസ്ഥാനമാണ് ഏറ്റവും ഇടതുപക്ഷ പ്രസ്ഥാനം എന്നല്ല, സി പി എം ആണ് ഏറ്റവും കൂടുതൽ വർഗീയതയെ താലോലിക്കുന്നത് എന്ന് ഏറ്റവും കൂടുതൽ പറഞ്ഞിട്ടുള്ള ആൾ ഞാനാണ്.
അതായത് C P M C P M
അതാണ് ഏറ്റവും വലിയ വസ്തുതയും. ഞാൻ ബി ജെ പിയുടെ കാര്യമാണ് പറയുന്നത്. ബി ജെ പി ശരിക്കും അവർക്കിവിടെ വളരണമായിരുന്നെങ്കിൽ അവരെന്താ ചെയ്യേണ്ടിയിരുന്നത്? അവർ പിണറായി വിജയന്റെ ജനവിരുദ്ധ പിന്നെ സമരങ്ങളുടെ മുമ്പന്തിയിൽ നിൽക്കണമായിരുന്നു. പിണറായി വിജയന്റെ ജനവിരുദ്ധതയ്ക്കെതിരെ കോൺഗ്രസ് പോലും നനഞ്ഞ പടക്കം പോലെ ആയ സാഹചര്യത്തിൽ അവർക്ക് എന്തുകൊണ്ട് കോൺഗ്രസിനേക്കാൾ ശക്തമായി ജന പിണറായി വിജയന്റെ ജനവിരുദ്ധ? അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം ഈ പറഞ്ഞ പോലെ പിണറായി വിജയനുമായിട്ടൊരു ഒരു കൂട്ടിക്കൊടുപ്പാണ് അവരെ സംബന്ധിച്ചിടത്തോളം. കാരണം എന്താണ്? അവർക്കെതിരായിട്ടുള്ള കേസുകൾ പിണറായി വിജയന്റെ കഷത്തിയിരിക്കുകയാണ്. മറ്റേ കോടൽ പണ കേസ് പോലുള്ള ഒരു അരഡസനോളം കേസുകൾ പിണറായിയുടെ കഷത്തിലിരിക്കുകയാണ്. മനസ്സിലായി? അതുകൊണ്ട് അവർക്കത് കഴിയത്തില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ കേരളത്തിൽ ഞാനൊക്കെ അത്ഭുതപ്പെട്ടിട്ടുണ്ട്. അടുത്തവണ എന്താണ് എന്താണ് പിന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് കേരളത്തിലെ ബി ജെ പി നേതാക്കന്മാർ പറയാൻ പോണ ജനങ്ങളോട് എനിക്കറിയില്ല. ഇത്രയും പൂത്ത് പുഴുത്ത് ഞാറി ചീഞ്ഞ് അളിഞ്ഞ് പുഴുവരിച്ച ഈ പിണറായി സർക്കാരിനെതിരെ കഴിഞ്ഞ അഞ്ച് വർഷത്തിനുള്ളിൽ ബി ജെ പിക്കാർ എന്ത് ചെയ്തു? എന്തെങ്കിലും ഒരു സമരം ചെയ്തു? ഒരു അയ്യായിരം പേരെ കൊണ്ടുവന്നിട്ടൊരു സമരം ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ അവർക്ക്?
ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല. അപ്പൊ അപ്പൊ അവരെ സംബന്ധിച്ച്
അല്ല, അത് B J P B J പിയുടെ അണികൾ തന്നെ ഇപ്പോഴുള്ള ഈ നേതൃത്വത്തിനെതിരെ അസംതൃപ്തരാണ്. അത് മാത്രമല്ല, ഇപ്പോൾ സീറ്റ് വിഭജനം, അത് ഈ ലോക്സഭാ സീറ്റിന്റെ കാര്യത്തിൽ പോലും ഇപ്പോൾ തന്നെ തമ്മിലടിയും ചരടുവലിയും ഒക്കെ തുടങ്ങിയിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
സുമേഷ, ഞാൻ ചോദിക്കുന്ന ചോദ്യം, ഇതൊക്കെ എനിക്ക് സുമേഷേക്കാളും നന്നായിട്ട് എനിക്കറിയാം, ഞാൻ എൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ലെന്നേ ഉള്ളൂ.
ഈ എത്ര കാലമായി ബി ജെ പിയുടെ അണികൾ ബി ജെ പിയുടെ നേതൃത്വത്തിനെതിരായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഈ ഈ ഈ കേരളത്തിലെ ബഹുഭൂരിപക്ഷം അണികളും വെറുക്കുന്നു എന്ന് പറയുന്ന ഈ സുരേന്ദ്ര മുരളീധര സഖ്യത്തിനെതിരെ ഒരു ചെറുവിരൽ പോലും കേന്ദ്ര നേതൃത്വം അനക്കിയിട്ടില്ലല്ലോ ഇതുവരെ.
അല്ല, അതിലൊരു ത്രിമൂർത്തികളാണ്, ഒരാളോടുണ്ട് സാർ വിട്ടുപോയി, വി വി രാജേഷ്.
ആ ആ അല്ല, അയാളെ ഒരു ജില്ലാ നേതാവായോണ്ട് അയാളെ ഞാൻ അവരുടെ കൂട്ടത്തിൽ പറയുന്നില്ല.
അല്ലല്ല, ഒരു ഒരു എല്ലാവർക്കും അറിയാവുന്നുള്ളൊരു കാര്യമാണല്ലോ സാർ, അതിനെ ഒഴിവാക്കി പറയേണ്ട കാര്യമില്ല.
ആയിരിക്കാം. ആ അല്ല അല്ല ഞാൻ പറഞ്ഞ പോയിന്റ്, ഇവർക്കെതിരായിട്ട് വലിയ തോതിലുള്ള എതിർപ്പ് ബി ജെ പിയുടെ അണികളുടെ ഇടയിൽ നിന്ന് പതഞ്ഞു പൊങ്ങുന്നുണ്ട്. പക്ഷെ അതെല്ലാം ചെയ്തിട്ടും ഇവരുടെ രോമത്തെ തൊടാൻ കഴിഞ്ഞിട്ടില്ല. കാരണം എന്താണ്? നരേന്ദ്രമോദിയും അമിത്ഷായും ഈ സുധാകര ഈ മുരളീധര സഖ്യത്തിന്റെ പുറകിലാണ് അണിനിരന്നിട്ടുള്ളത്. ഏഹ് ഈ ഈ വി വി രാജേഷിനെ കുറിച്ചിട്ടൊക്കെ ഇനി കേൾക്കാൻ എന്തെങ്കിലും അഴിമതി ആരോപണങ്ങളുണ്ടോ? എൻ്റെ അടുത്ത് ബി ജെ പിയുടെ തന്നെ ഉന്നത നേതാക്കന്മാരെ അയാളുടെ അഴിമതി ആരോപണങ്ങളെ കുറിച്ച് പറഞ്ഞിട്ടാ ബോധം കിട്ടുപോകും നമ്മൾ. പക്ഷെ അവരുടെ രോമത്തെ തൊടാൻ പിന്നെ കേന്ദ്ര നേതൃത്വം ഇതുവരെ തയ്യാറായിട്ടില്ല.
തയ്യാറായിട്ടില്ല.
മനസ്സിലായി? അപ്പൊ പിന്നെ അപ്പൊ പിന്നെ എന്ത് യോഗ്യതയാണ് ഇവർക്ക്? കാരണം ഇവരൊക്കെയാണല്ലോ ബി ജെ പി പ്രതിനിധീകരിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പൊക്കെ, അവർക്ക് മത്സരിക്കാൻ എന്ത് യോഗ്യതയാണുള്ളത്? ഒരു യോഗ്യതയില്ല. അപ്പം ആത്യന്തികമായി നമുക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ കേരളത്തിലെ ഈ ഈ പിന്നെ സമകാലിക രാഷ്ട്രീയ സാഹചര്യത്തെക്കുറിച്ചിട്ട് ഒരു ശ അരക്കാൽ ശതമാനം പോലും അറിയാൻ പാടില്ലാത്തവരാണ് ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വത്തിലിരിക്കുന്ന നരേന്ദ്രമോദി, അമിത്ഷാ ഉൾപ്പെടെ ഉള്ളവർ എന്നുള്ളതിൻ്റെ ഏറ്റവും പുതിയ തെളിവാണ് ഈ പിണറായി വിജയൻ്റെ മകൾക്കെതിരായിട്ടുള്ള അന്വേഷണവും. അത് നാല് മാസം. ശരി, ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇവിടെ ഇത്ര നാൾ നിങ്ങൾ എവിടെയായിരുന്നു? See, interim settlement income tax interim settlement ബോർഡിന്റെ പിന്നെ ജഡ്ജ്മെന്റ് വന്നിട്ട് ആറോ ഏഴോ മാസമായി. ഈ ആറോ ഏഴോ മാസം നിങ്ങൾ എവിടെയായിരുന്നു? എന്നിട്ട് ഇപ്പം നിങ്ങൾ നാല് മാസത്തേക്ക് ഒരു അന്വേ ഇതൊന്നും കേരളത്തിലെ ജനങ്ങളുടെ അടുത്ത് വില പോകില്ല. ബി ജെ പിയുടെ അണികളെ പോലും വിശ്വസിപ്പിക്കാൻ ഇതൊന്നും കഴിയില്ല. ഇത് സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള പരസ്യ ബാന്ധവത്തിന്റെ ഏറ്റവും പുതിയ തെളിവാണ് ഈ ഇത്.
ഒരു പുതിയ തെളിവാണ് തെളിവാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു അന്വേഷണം വെറും ഒരു പ്രഹസനം തന്നെയാണെന്ന് നമുക്ക് വിശ്വസിക്കാം. അങ്ങനെ പറ്റൂ, ഈ ഒരു അന്വേഷണം ഒരിടത്തും എത്തൂല്ലെന്ന് നമുക്ക് വിശ്വസിക്കാം.
അല്ല സുമേഷ്, ഞാൻ പറയുന്നത് ഇങ്ങനൊരു അന്വേഷണത്തിന്റെ തന്നെ ഈ യുക്തി എന്താണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആവശ്യമില്ല,
കാരണം ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ ഒരു സേവനം കൊടുക്കാതെ അവർ ചെയ്തു എന്ന് പറയുമ്പോൾ അതിന്റെ തുടർ നടപടികളല്ലേ എടുക്കേണ്ടത്? അതൊരു ജുഡീഷ്യൽ ഓർഡറിൽ വന്നതല്ലേ, അതൊരു ഫൈൻഡിങ് അല്ലേ, അതൊരു അലിഗേഷൻ അല്ലല്ലോ, അതൊരു ക്വാസി ജുഡീഷ്യൽ ബോഡിയുടെ ഓർഡറിൽ വന്നു. അത് വെച്ചുകൊണ്ട് ഇത് ഇങ്ങനെ കണ്ടുപിടിച്ചിരിക്കുന്നു. അതുകൊണ്ട് അതിൻ്റെ അടുത്ത നടപടി എന്ന് പറയുന്നത് നിങ്ങളുടെ മൊഴിയെടുക്കലാണ്, അല്ലെ നിങ്ങളെ ചോദ്യം ചെയ്യലാണ്, അതിനകത്തേക്കല്ലേ പോകേണ്ടത്. അപ്പോൾ ഒരു ജഡ്ജ്മെന്റിൽ നിങ്ങൾ കള്ളനാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞിട്ട് നിങ്ങൾക്കെതിരെ അന്വേഷണം എന്ന് പറയുന്നത് തന്നെ ശുദ്ധ അസംബന്ധമല്ലേ? ഞാനതല്ലേ പറഞ്ഞത്, എൻ്റെ വീട്ടിൽ നിന്ന് മോഷണം മുതൽ പിടിച്ചു കഴിഞ്ഞാൽ എന്നെ പിടിച്ച് ജയിലിടല്ലേ ചെയ്യേണ്ടത്? അല്ല, എൻ്റെ വീട്ടിൽ നിന്ന് മോഷണം പിടിച്ചു കഴിഞ്ഞിട്ട് പറയുകയാണ് ആ ഷാജഹാനെതിരെ ഞങ്ങൾ അന്വേഷിക്കാൻ പോകണം, നാല് മാസം കഴിയുമ്പോൾ അപ്പോൾ പിന്നെ അപ്പം തന്നെ ഞാൻ എനിക്ക് ഞാൻ എനിക്ക് രക്ഷപ്പെട്ടു എന്നുള്ളത് എനിക്ക് ഉറപ്പല്ലേ?
ഉറപ്പാണ്.
അപ്പോൾ ഇതെന്താണ്? ദേ ഞങ്ങളുടെ കയ്യിൽ നിങ്ങൾക്ക് ഞങ്ങൾ നിങ്ങൾക്കെതിരെ അന്വേഷിക്കുകയാണ്, ഞങ്ങൾ നിങ്ങൾക്കെതിരെ അന്വേഷിച്ചിട്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന മാസം തന്നെ ഞങ്ങൾ ഈ റിപ്പോർട്ടും കൊണ്ടുവരും എന്ന് പറഞ്ഞ് നിങ്ങളെ പേടിപ്പിക്കുകയാണ്. ഇനി വേറൊരു പ്രധാനപ്പെട്ട വിഷയം എന്താ? ഇത് തന്നെ ഇതിനകത്ത് തന്നെ ഇതൊന്നും ഒരു ചുക്കും നടക്കില്ലെന്നുള്ളതിൻ്റെ തെളിവെന്താ? ഇവർ മെയ് മാസം മെയ് മാസത്തിൽ എന്തെങ്കിലും റിപ്പോർട്ട് കൊണ്ടുവരുമെന്ന് വിചാരിക്കും. പിണറായി വിജയൻ നേരെ പിണറായി വിജയൻ്റെ മകൾ നേരെ പിന്നെ ഹൈക്കോടതിയിലേക്ക് പോകും. എന്നിട്ട് പറയുന്നത് രാഷ്ട്രീയ പ്രേരിതമാണ്, അതുകൊണ്ട് എനിക്കെതിരെ റിപ്പോർട്ട് കൊണ്ടുവരാൻ പോകുന്നു, അതുകൊണ്ട് ഇപ്പോൾ കൊണ്ടുവരരുതെന്ന് പറയും. ഉടനെ കോടതി എടുത്തങ്ങ് മാറ്റി തീർന്നില്ല.
ഇതാണ് ഇതാണ് സംഭവിക്കാൻ പോകുന്നത്.
ഇത് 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 നേഴ്സറി പിള്ളേർക്ക് പോലും നേഴ്സറി പിള്ളേർക്ക് പോലും ഓത്തുകളി മനസ്സിലാവില്ലേ?
ജനങ്ങളുടെ മനസ്സ്
ഏ അപ്പം അപ്പം ഇവരാരെയാണ് ഈ മോഡി അമിത്ഷായും കൂടെ വഞ്ചിക്കുന്നത്?
ജനങ്ങളെ തന്നെയാണ്.
ബി ജെ പിയുടെ അണികളെയാണെന്നാണ് ഞാൻ പറഞ്ഞത്, ജനങ്ങളെ പൊതുവിൽ. ഏഹ് പക്ഷെ ബി ജെ പിയുടെ അണികളെ തന്നെ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, രണ്ടു വർഷം മുമ്പ് വന്നിട്ട് പറഞ്ഞു സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തി ആരാണെന്ന് എല്ലാവർക്കും അറിയാം എന്ന് പറഞ്ഞപ്പോൾ അറിയാമെങ്കിൽ പിന്നെ പണി ചെയ്താൽ പോരെ.
പിടിച്ചാത്തിട്ടാ പോരെ.
അപ്പം ഇത് ഇത് തട്ടിപ്പാണെന്ന് എല്ലാവർക്കും അറിയാം. അതിൻ്റെ ഒരു പുതിയ ഉദാഹരണം ഞാൻ പറഞ്ഞത്. കാരണം ഇനി ഇതുപോലുള്ള തട്ടിപ്പുകൾ നടക്കാനുണ്ട്. അതുകൊണ്ടൊരു പുതിയ ഉദാഹരണമാണിത്. അതുകൊണ്ട് ഒരു ചുക്കും ചുണ്ണാമ്പും ഇതിനകത്ത് നടക്കാൻ പോകുന്നില്ല എന്നുള്ളത് എഴുതി വയ്ക്കാം നമുക്ക്.
ലാവലിൻ കേസ്, സ്വർണ്ണക്കടത്ത്, ഇങ്ങനെ നിരവധി പിണറായി വിജയനെ പ്രതിസന്ധിയിലാക്കാവുന്ന നിരവധി കേസുകൾ നമ്മുടെ മുന്നിലുള്ളപ്പോഴാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ സമയത്ത് ഇതുപോലൊരു മാസപ്പടി കേസ് അന്വേഷണത്തിനായി കേന്ദ്ര ഏജൻസി ഉത്തരവിട്ടിരിക്കുന്നത്. ഇതിൽ ഷാജഹാൻ സാർ പറഞ്ഞതുപോലെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പൊട്ടന്മാരാകുന്നത് എന്നെയും നിങ്ങളെയും പോലെയുള്ള സാധാരണക്കാർ മാത്രമാണ് എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് വീണ്ടും കാണാം.